ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് നമുക്കെല്ലാവർക്കും മടിയുള്ളൊരു പരിപാടിയാണല്ലോ ഈ bathroom cleaning. അപ്പം സിമ്പിളായിട്ട് ഒരു ഉപ്പ് വെച്ചിട്ടുള്ള ഒരു ലിക്വിഡിനെ കൊണ്ട് സിമ്പിളായിട്ട് എങ്ങനെ ബാത്റൂം ക്ലീൻ ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു നമ്മൾ യൂസൊന്നും ചെയ്യാത്ത ഒരു ചെറിയ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഒരുപാട് ഉപ്പിട്ട് കൊടുക്കരുത് കേട്ടോ, കാരണം നമ്മൾ സെപ്റ്റിക് ടാങ്കിൽ ഓൾറെഡി കുറച്ച് ബാക്ടീരിയാസ് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഉപ്പിട്ട് കഴിഞ്ഞാൽ ആ ബാക്ടീരിയാസൊക്കെ ഡെഡായി പോവും. അതുകൊണ്ട് ഒരുപാട് ഉപ്പെടുക്കരുത്. എന്നിട്ട് അതിലേക്ക് ഒന്നില്ലെങ്കിൽ ചെറുനാരങ്ങ അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ വിനാഗിരാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ ബേക്കിംഗ് സോഡ അല്ലേ, അതും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ എൻ്റെ കയ്യിൽ ബേക്കിംഗ് സോഡ കഴിഞ്ഞിരിക്കുന്നത്, അതാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാത്തത്. എന്നിട്ട് ഇതാ നമ്മൾ ഈ ഒരു വിനാഗിരിൻ്റെ സൊല്യൂഷനില്ലേ, അതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വാഷിംഗ് പൗഡർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കൈമിൽ നമ്മളെപ്പോഴും ഗ്ലൗസ് എന്തായാലും യൂസ് ചെയ്യുക. കാരണം ബാത്റൂമിൽ എങ്ങനെയായാലും ബാക്ടീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എപ്പം നമ്മൾ ബാത്റൂം കഴുകുകയാണെങ്കിലും അതേപോലെ ഈ സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ കയ്യിലെപ്പോഴും ഗ്ലൗസ് എന്തായാലും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാനിതാ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ആ ഒരു ഇതില്ലേ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ആ ഒരു വിനാഗിരിയും അതുപോലെ ഉപ്പും അതേപോലെ ഈ സോപ്പും പൊടിയും ഒക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഷാമ്പു, നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഷാമ്പും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുക കേട്ടോ. ഷാമ്പു തന്നെ വേണമെന്നില്ല, നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു കംഫോർട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു ഡിറ്റർജൻറ്റ് ആഡ് ചെയ്താലും മതി. നല്ലൊരു സ്മെല്ലുണ്ടാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബാത്റൂമിൽ അത്രയും അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ വാഷിംഗ് മെഷീൻ കുറച്ചും കൂടി ഇങ്ങോട്ടേനു, അപ്പം അതിൻ്റെ ഇടയിലൊക്കെ അഴുക്ക് പിടിച്ചെടുക്കേനു. അപ്പം നമുക്കിതാ ക്ലീനിങ് പരിപാടി തുടങ്ങാം കേട്ടോ. നമ്മൾ ഈ ബാത്റൂം അത് കേൾക്കാത്തതുകൊണ്ടല്ല കേട്ടോ അതിങ്ങനെ, കാരണം ഇന്നലെ എൻ്റെ മോന് ഈ പെപ്സി കൊണ്ട് അതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ കളർ അതങ്ങനെ. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ മിക്സിലോട്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെപ്പോഴും ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണേ. എന്നിട്ട് ഇതാ ഈ ഒരു ലിക്വിഡ് നമ്മൾ നല്ല കറുള്ള ഭാഗത്തും ഒക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ദാ ഈ ക്ലോസറ്റിൻ്റെ ഏരിയയിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് നല്ലോണം. എന്നിട്ട് ഞാനിതാ ഈ ലിക്വിഡ് ഞാൻ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, കാരണം വാഷ് ബേസ് കഴുകാനും ഞാൻ ഈ ഒരു ലിക്വിഡ് തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിതാ ശരിക്കും സ്ക്രബ്ബർ ഇല്ലാത്തതുകൊണ്ടല്ല കേട്ടോ ഞാൻ ഈ കവർ വെച്ചിട്ട് ഇവിടെയൊക്കെ സ്ക്രബ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ കവർ വെച്ച് സ്ക്രബ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു ഇതെന്താണെന്ന് വെച്ചാൽ വേഗം നമ്മൾ ഈ അഴുക്കും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് തന്നെ വേഗം പോരും. അപ്പം എന്നിട്ട് ഞാനിതാ ഈ ഒരു ലിക്വിഡിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ വാഷ് ബേസിലും ഒക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് വിടുകയാണ് കേട്ടോ.
കണ്ടില്ലേ, നമ്മൾ ഈ കവറായിട്ട് ചെയ്യുമ്പോൾ അതിന്റെ ഈ അഴുക്ക് പിടിച്ച അതേപോലെ ഈ കറകളും കാര്യങ്ങളൊക്കെ വേഗം സിമ്പിളായിട്ട് തന്നെ വേഗം ഇളകി കിട്ടും കേട്ടോ. എനിക്ക് സ്ക്രബ്ബർ യൂസ് ചെയ്ത് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ല ക്ലീനായി തോന്നൽ ഇങ്ങനെ കവറ് വെച്ച് ചെയ്യുമ്പോഴാണ്. അതാണ് ഞാൻ അധികം കവറായിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്ക്രബൊക്കെ ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ആദ്യത്തെ വാഷ് ബേസിന്റെ പോലും ഇപ്പോഴത്തെ വാഷ് ബേസിന്റെ പോലും. അതിനുശേഷം ഞാനിതാ നമ്മുടെ യൂറോപ്യൻ ക്ലോസറ്റിന്റെ ഫ്ലഷ് ചെയ്യുന്ന ആ ഭാഗത്തൊക്കെ നല്ലോണം അഴുക്കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നന്നായിട്ടിതാ ക്ലീൻ ചെയ്യാൻ കേട്ടോ. അതും ഞാൻ ഇതേപോലെ ഈ കവർ വെച്ചിട്ട് തന്നെ കേട്ടോ ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ ചെയ്യുമ്പം സ്ക്രബ്ബർ കൊണ്ട് ചെയ്യുന്നതിനേക്കാളും ക്ലീൻ ആവുന്ന പോലെ തോന്നലുണ്ട്. അപ്പോൾ ഞാൻ കവർ വെച്ചിട്ട് തന്നെ കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. ഇവിടെ കണ്ടില്ലേ, നല്ലോണം കറ പിടിച്ച പോലെ ആയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ വെള്ളമൊഴിച്ച് നല്ലോണം ക്ലീൻ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഞാനിതാ ഈ ക്ലോസറ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ക്ലോസറ്റ് എന്താ അങ്ങനെയെന്ന് വെച്ചാൽ എന്റെ മോന് ബാത്റൂമിൽ നമ്മൾ ഈ പെപ്സി കൊണ്ടുപോയി ഒഴിച്ചിട്ട് അതിങ്ങനെ ഇതിമേലായി നിന്നിട്ട് കേട്ടോ ഈ കളർ ഇങ്ങനെ ആയത്. എന്നിട്ടിതാ ഇത് നല്ലോണം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിതാ വെള്ളം ഒഴിച്ച് വിടുകയാണ്. എന്നിട്ട് ഞാനിതാ ഈ യൂറോപ്യൻ ക്ലോസറ്റും ചെയ്യുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഇതിൽ ലിക്വിഡ് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ക്ലീൻ ചെയ്ത് വെള്ളം ഒഴിച്ച് കളയാണ് കേട്ടോ. കണ്ടില്ലേ ക്ലീനായത്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനൊരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു ലിക്വിഡ് വെച്ച് ചെയ്താൽ നമ്മുടെ ബാത്റൂം മൊത്തം നല്ല ക്ലീൻ ആവുക. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണേ. അതിന്റെ കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. Thanks for watching.